ഹലോ കൂട്ടുകാരെ, എട്ടാം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര് ബ്രേക്കിംഗ് ന്യൂസ് എന്നാണ്. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിൽ നിന്നെടുത്ത ഭാഗമാണ് ബ്രേക്കിംഗ് ന്യൂസ്. നമുക്ക് കെ ആർ മീരയെ ഒന്ന് പരിചയപ്പെടാം. കെ ആർ മീര ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പത്തൊൻപതിന് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ജനിച്ചു. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്ത. പത്രപ്രവർത്തക, എഴുത്തുകാരി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ആവേ മരിയ എന്ന ചെറുകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആരാച്ചാർ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. മീര സാധു, ഘാതകൻ, ഖബർ, സൂര്യനെ അണിഞ്ഞ സ്ത്രീ, ഓർമ്മയുടെ ഞരമ്പ് മുതലായവ പ്രധാന കൃതികൾ. കെ ആർ മീരയുടെ പ്രശസ്തമായ നോവലാണ് ആരാച്ചാർ. ആരാച്ചാർ എന്ന നോവലിൽ നിന്നെടുത്ത ഭാഗമാണ് ബ്രേക്കിംഗ് ന്യൂസ്. ഒരു പെൺകുട്ടി ആരാച്ചാരുടെ ജോലിയിൽ പ്രവേശിക്കുന്നതാണ് ഈ നോവലിലെ മുഖ്യപ്രമേയം. ചേതനയാണ് നമ്മുടെ കേന്ദ്ര കഥാപാത്രം. നമുക്ക് പാഠഭാഗം പരിചയപ്പെടാം. ജയിലിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നത് ക്യാമറയുടെ ലെൻസിലേക്കാണ്. ഞാനും അച്ഛനും ഇറങ്ങിച്ചെല്ലുന്നത് ഷൂട്ട് ചെയ്യാൻ സഞ്ജീവ് കുമാറിന്റെ ക്യാമറാമാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. സഞ്ജീവ് കുമാർ മിത്ര പോക്കറ്റിൽ നിന്ന് ഒരു പൗഡർ ചെപ്പെടുത്ത് അതിലെ കണ്ണാടിയിൽ നോക്കി പൗഡർ തേച്ച് മുഖം മിനുക്കി ചീപ്പെടുത്ത് മുടി ചീകി ക്യാമറാമാന്റെ കയ്യിൽ നിന്നും മൈക്കെടുത്ത് സംസാരിക്കാൻ ആരംഭിച്ചു. ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചേതനയിലാണ് നമ്മുടെ പാഠഭാഗം ആരംഭിക്കുന്നത്. ആരാച്ചാരുടെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചേതന ജയിലിലെത്തിയത്. ജയിലിൽ നിന്ന് പുറത്തേക്ക് ചേതനയും അച്ഛനും കടക്കുമ്പോൾ തന്നെ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറാമാനോടൊപ്പം സഞ്ജീവ് കുമാർ തക്കം പാർത്തിരിക്കുകയായിരുന്നു. സഞ്ജീവ് കുമാർ എന്നത് ഈ നോവലിലെ ഒരു മാധ്യമപ്രവർത്തകനാണ്. ചേതന ആരാച്ചാരായി ജോലിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകുന്നതിനാണ് സഞ്ജീവ് കുമാർ അവിടെ കാത്തുനിന്നത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചേതനയ്ക്ക് സഞ്ജീവ് കുമാറിനെ പരിചയവും ഉണ്ടായിരുന്നു. അപ്പോൾ സഞ്ജീവ് കുമാർ എന്ത് ചെയ്യാണ്, അവിടെ കാത്തിരിക്കുകയായിരുന്നു. അവരിറങ്ങി വന്നപ്പോൾ തന്നെ സഞ്ജീവ് കുമാറിന്റെ ക്യാമറാമാൻ അവരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ എന്താണ്, മൈക്കെടുത്ത് സംസാരിക്കാനും തുടങ്ങുകയാണ്. എന്താണ് സംസാരിക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിൽ നിയമിതയായിരിക്കുകയാണ്. ബംഗാളിലെ പ്രശസ്ത ആരാച്ചാർ ഫണിഭൂഷൺ ഗൃദ മല്ലിക്കിന്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് സർക്കാർ മല്ലിക്കിന്റെ മകൾ ചേതന ഗൃദ മല്ലിക്കിനെ ആരാച്ചാർ തസ്തികയിൽ നിയമിച്ചു കഴിഞ്ഞു. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന ഗൃദ മല്ലിക് ജയിൽ I ജിയെയും ആലിപൂർ കറക്ഷണൽ ഹോം സൂപ്രണ്ടിനെയും സന്ദർശിക്കുകയും തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. ജയിലിൽ നിന്ന് ചേതനയും പിതാവും പുറത്തു കടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേതന ഗൃദ മല്ലിക് ഉയർന്ന മാർക്കോടെ പ്ലസ് ടു പാസ്സായിട്ടുണ്ട്. ചേതന the C N സിയിലേക്ക് സ്വാഗതം. എന്തു പറയുന്നു പുതിയ ജോലിയെപ്പറ്റി? ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടി തോന്നുന്നുണ്ടോ?
അപ്പോൾ ചേതനയും അച്ഛനും ഇറങ്ങി വരുമ്പോൾ തന്നെ അവരോട് അനുവാദമൊന്നും ചോദിക്കാതെ തന്നെ ന്യൂസ് റിപ്പോർട്ടിംഗ് ആരംഭിക്കുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിൽ നിയമിതയായിരിക്കുകയാണ്. ആരാച്ചാർ എന്ന് പറഞ്ഞാൽ എന്താണ്? തൂക്കിക്കൊല നടത്തുന്ന, ജയിലിലൊക്കെ തൂക്കിക്കൊല നടത്തുന്ന ആളെയാണ് എന്തെന്ന് പറയുന്നത്? ആരാച്ചാർ എന്ന് പറയുന്നത്. ലോകത്തിതുവരെ ഒരു സ്ത്രീയും ആരാച്ചാർ എന്ന ജോലി ചെയ്തിട്ടില്ല. പുരുഷന്മാർ മാത്രമാണ് ഇതുവരെ ആരാച്ചാർ എന്ന ജോലി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ ആകുന്നതാണ് അവരുടെ വാർത്തയുടെ മുഖ്യ ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ ആ വാർത്തയാണ് അവർ നൽകുന്നത്. ലോകത്താദ്യമായി സ്ത്രീ എന്ത് ചെയ്തിരിക്കുന്നു? ആരാച്ചാർ തസ്തികയിലേക്ക് വന്നിരിക്കുന്നു. ആരാണ് ഈ നമ്മുടെ ആരാച്ചാറായിട്ട് നിയമിതയായിരിക്കുന്ന സ്ത്രീ? ആരാച്ചാരായിട്ടുള്ള ഫണിഭൂഷൺ ഗൃദ മല്ലിക്കിൻ്റെ മകളായിട്ടുള്ള ചേതന ഗൃദ മല്ലിക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആരാച്ചാർ തസ്തികയിൽ നിയമിതയായിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ ചേതന എന്ത് ചെയ്തിട്ടുണ്ട്? നിയമന ഉത്തരവൊക്കെ കൈപ്പറ്റിയതിന് ശേഷം I ജിയെയും ആലിപ്പൂർ കറക്ഷണൽ ഹോം സൂപ്രണ്ടിനെയും കാണുകയും തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇപ്പം ആദ്യമായിട്ട് നേരെ ചെന്ന് തൂക്കിക്കൊല്ലല്ല, അതിന് മുന്നേ എന്തോ ചെയ്യണം, അതിൻ്റെ ഒരു ഘട്ട ആദ്യഘട്ടമായിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ കുറച്ച് പരിശീലനമൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ കയറ് പിടിക്കുന്നതും അപ്പോൾ എന്താണ് തൂക്കിക്കൊല നടക്കുന്ന സ്ഥലമൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചേതന പോയിട്ടുള്ളത്. അതിനുശേഷമാണ് ചേതന എന്ത് ചെയ്യുന്നത്? തിരികെ വരുന്നത്. അപ്പോൾ അതിനുശേഷം എന്താണ് ചേതനയും പിതാവും കൂടെ പുറത്ത് കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചേതന പ്ലസ് ടു നല്ല മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും എന്താണ് ഉടനെ ചേതനയോട് തന്നെ ചോദ്യം ചോദിക്കുകയാണ്. എന്ത് പറയുന്നു? പുതിയ ജോലിയെപ്പറ്റി ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടി തോന്നുന്നുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? നമ്മളുടെ വാർത്താ പ്രവർത്തകൻ ചോദിക്കുന്നത് അല്ലേ. തത്സമയ റിപ്പോർട്ടിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകൂട്ടി അനുവാദമൊന്നും ചോദിക്കാതെ തന്നെയാണ് ചേതനയോട് എന്ത് ചെയ്യുന്നത്, ഈ ചോദ്യം ചോദിക്കുന്നത്. ജോലിയെ പറ്റിയും അതേപോലെ തന്നെ ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നേരത്തെ തന്നെ അനുവാദമൊന്നും ചോദിക്കാതെയാണ് ആര് ചോദിക്കുന്നത്, നമ്മുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. സഞ്ജീവ് കുമാർ ഓർക്കാപ്പുറത്ത് എന്നോട് ചോദിച്ചു, ഞങ്ങൾ ഗൃദ്ധാ മല്ലിക്കുമാർക്ക് പേടി എന്താണെന്ന് അറിയില്ല. ഞാൻ ആലോചിക്കാതെ വേഗം ഉത്തരം പറഞ്ഞു. അച്ഛൻ അത് കേട്ട് വിടർന്നു ചിരിച്ചു. ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ? ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. നിങ്ങൾ ആരാച്ചാരായാൽ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ? സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ? എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ആ ഉത്തരം അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ സഞ്ജീവ് കുമാറാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്താണ് ചേതനയോട് ഈ ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തു ചേതന പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, എന്താണ്, ഞങ്ങൾ ഗൃദ്ധാ മല്ലിക്കുമാർക്ക് പേടി എന്താണെന്ന് അറിയില്ല. ഗൃദ്ധാ മല്ലിക്കുമാരുടെ കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് ആരെ? ചേതന ഗൃദ്ധാ മല്ലിക്. അപ്പോൾ അത് അതുകൊണ്ട് എന്താണ് പറയുന്നത്, ഞങ്ങൾ ഗൃദ്ധാ മല്ലിക്കുമാർക്ക് പേടി എന്താണെന്ന് അറിയുകയില്ലെന്നാണ് ആര് പറയുന്നത്, ചേതന പറയുന്നത്. അത് കേട്ടപ്പോൾ ചേതനയുടെ അച്ഛൻ എന്താണ് സന്തോഷമായി. കാരണം ഒരു ആരാചാരായിട്ട് ആദ്യമായിട്ടൊരു സ്ത്രീ വരികയാണ്, അവരുടെ കുടുംബത്തിൽ നിന്നും ആദ്യമായിട്ടൊരു പെൺകുട്ടി ആരാചാരായിട്ട് വരികയാണല്ലേ. അപ്പോൾ ചേതനയ്ക്ക് എന്താണ് അതിലൊന്നും ഭയമൊന്നുമില്ല. അവൾ പൂർണ്ണ മനസ്സോടുകൂടിയാണ് ആ ജോലി എന്ത് ചെയ്യുന്നത്, ഏറ്റെടുക്കുന്നത്.
വീണ്ടും നമ്മുടെ സഞ്ജീവ് കുമാർ ചോദിക്കുന്ന എന്താണ്? ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിന് ചേതനയുടെ മറുപടി ഇതെന്താണ്, ലോകത്തെ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും അതിൽ നിന്ന് എന്താണ് മറ്റൊരു ചോദ്യം ആരുണ്ടാക്കിയാണ്, സഞ്ജീവ് കുമാർ ഉണ്ടാക്കി ചോദിക്കുകയാണ്, നിങ്ങൾ ആരാച്ചാരായാൽ എങ്ങനെയാണ് മുഴുവൻ സ്ത്രീകളും അഭിമാനിക്കുന്നത്? നിങ്ങൾ അങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? വെറുതെ നിങ്ങളങ്ങ് പറയുകയാണോ? അതായത് ഇപ്പം നിങ്ങൾ ആരാച്ചാരായി ജോലി ചെയ്താൽ മറ്റ് സ്ത്രീകൾക്ക് എന്താണ്, അവരെന്തിനാണ് അതിനെ സന്തോഷിക്കുന്നതെന്നാണ് അല്ലെങ്കിൽ അഭിമാനിക്കുന്നതെന്നാണ് സഞ്ജീവ് കുമാർ ചോദിക്കുന്നത്. അപ്പോൾ ചേതന അതിന് നൽകുന്ന മറുപടി എന്താണ്? സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. അപ്പം എന്താണ്, ഒരു ആരാച്ചാരായി ജോലി ചെയ്യുക എന്ന് പറയുന്നത് മാനസികമായി നല്ല ബലം വേണ്ട ഒരു ജോലിയാണ് അല്ലേ? അപ്പോൾ സ്ത്രീകൾ സാധാരണയായി എന്താണ് ഇത്തരം ജോലിയെപ്പറ്റി ചിന്തിക്കുന്ന പോലെ ഉണ്ടായിരിക്കത്തില്ല ഒരു ആരാച്ചാരായി ജോലി ചെയ്യണം എന്നതിനെ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ ചേതനയെ പോലെ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ജോലിയിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ലെന്നുള്ളൊരു ബോധ്യം എന്ത് ചെയ്യും, സ്ത്രീകൾക്കുണ്ടാകുമെന്നാണ് ചേതന പറയുന്നത്. ഇപ്പോൾ ഏത് ജോലിയാണെങ്കിലും അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു എഴുത്തുകാരി ഒരു അവാർഡ് നേടുന്നു, അപ്പോൾ സ്ത്രീകൾക്കും എഴുത്തിലൂടെ അവാർഡ് നേടാൻ പറ്റുമെന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ്, തിരിച്ചറിയുകയാണ്. അല്ലെങ്കിൽ എന്താണ് ഒരു ഡോക്ടറായിട്ട് മാറുന്നു, അപ്പോൾ സ്ത്രീകൾക്ക് എന്താണ് ഡോക്ടർ എന്ന് പറയുന്ന ജോലി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കളക്ടർ ആകുന്നു, സ്ത്രീകൾക്കും ആ ജോലി ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഓരോരുത്തർ ചെയ്യുമ്പോഴാണ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് തങ്ങൾക്കും അവിടെ എത്താൻ പറ്റുമെന്ന് ഒരു ബോധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ആരും ചെയ്യാത്തൊരിടത്തേക്ക് കടന്നു ചെല്ലുക എന്ന് പറയുന്നത് എന്താണ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. ഇപ്പം ഇതുവരെ ആരും ചെയ്യാത്തൊരു ജോലി, ആ ജോലിയിലെ മേഖലയ്ക്ക് മേഖലയിലേക്ക് എന്ത് ചെയ്യുന്നു, ഒരു സ്ത്രീ കടന്നു ചെല്ലുന്നു. അപ്പോൾ ആ സ്ത്രീക്ക് എന്താണ് പ്രതിബന്ധങ്ങൾ ഏറെ ആയിരിക്കും. പക്ഷേ തന്നേക്കാൾ മുന്നേ ഒരാൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് പറയാൻ പറ്റും, ഇത് സ്ത്രീകൾക്ക് പറ്റും, ഇതിന് മുന്നേ ഒരാൾ തെളിയിച്ചതാണ്, അപ്പോൾ ധൈര്യമായിട്ട് എന്താണ് എനിക്ക് പോകാൻ പറ്റുമെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ കഴിയും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ചേതനയെ പോലെ ഒരു പെൺകുട്ടി ആ സ്ഥാനത്തെത്തുമ്പോൾ അത് മറ്റു സ്ത്രീകൾക്ക് എന്താണ് അഭിമാനിക്കാനും സന്തോഷിക്കാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഉടനെ സഞ്ജീവ് കുമാർ എന്താണ് ചോദിക്കുന്നത്, അതിൽ നിന്നും വ്യത്യസ്തമായി എന്താണ് ഉടനെ ചോദിക്കുകയാണ്, നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ചേതന എന്ത് ചെയ്യുന്നില്ല, അതിന് മറുപടി പറയുന്നില്ല. മറിച്ച് എന്താണ് പറയുന്നത്, എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് അത് സഞ്ജീവ് കുമാറിന് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരം അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. വീണ്ടും ചേതനയെ ഒരു ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ അതിൽ നിന്ന് മറ്റൊരു ചോദ്യം ഉണ്ടാക്കി ചോദിക്കാമെന്നായിരിക്കും ആര് കരുതിയത്, സഞ്ജീവ് കുമാർ കരുതിയത്. പക്ഷേ സഞ്ജീവ് കുമാർ അടുത്ത് എന്താ ചെയ്യുന്നതെന്ന് നോക്കൂ. താനൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന ഗൃദ്ധ മല്ലിക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക വനിതാ ആരാച്ചാർ എന്ന ജോലി ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. ചരിത്രത്തിൽ ആദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപൂരി പോകുവാനുള്ള ഭാഗ്യം അതോടെ യതീന്ദ്രനാഥ് ബാനർജിക്ക് കൈവന്നിരിക്കുകയാണ്. പ്രേക്ഷകരോട് ഒരു കാര്യം അറിയിക്കാൻ സി എൻ സി ചാനലിന് അഭിമാനമുണ്ട്. യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി Chetana Gridha Mallick C N C ചാനലിന്റെ കൂടെ തന്നെയുണ്ടാകും. കാത്തിരിക്കുക, നാളെ ഏഴരയുടെ ബുള്ളറ്റിനിൽ യതീന്ദ്രനാഥ് ബാനർജിയെക്കുറിച്ച് പ്രത്യേക പരിപാടി. തുടർന്ന് ജൂൺ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല സംബന്ധിച്ച ഒരുക്കങ്ങളെക്കുറിച്ച് മുഖ്യ ആരാച്ചാരുടെ സഹായിയായി നിയമിതയായ ചേതന ഗൃദ്ധ മല്ലിക് അന്നന്നുള്ള പുതിയ വിവരങ്ങൾ നൽകും. ഓർക്കുക, ചേതന ഗൃദ്ധ മല്ലിക് നിങ്ങളുടെ സി എൻ സി ചാനലിൽ മാത്രം. ആലിപൂർ കറക്ഷണൽ ഹോമിന് മുമ്പിൽ നിന്ന് ക്യാമറാമാൻ അതുൽ കിഷൻ ചന്ദ്രയോടൊപ്പം സഞ്ജീവ് കുമാർ മിത്ര.
അപ്പോൾ സഞ്ജീവ് കുമാറിനോട് ചോദിച്ച ചോദ്യം സഞ്ജീവ് കുമാർ ആർക്ക് നേരെ കൊടുക്കുകയാണ്? പ്രേക്ഷകർക്ക് നേരെ കൊടുക്കുകയാണ്. താനൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന എന്ത് ചെയ്യുന്നത്, ഈ ജോലി ഏറ്റെടുക്കുന്നതെന്നാണ് ആര് പറയുന്നത്? സഞ്ജീവ് കുമാർ പറയുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, ഒരു സ്ത്രീ ആദ്യമായിട്ട് കുരുക്ക് തയ്യാറാക്കുന്നു അല്ലെ, ആരാച്ചാർ എന്ന ജോലി ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിനെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചേതനയുടെ കൈകൊണ്ട് മരിക്കാൻ പോകുന്ന ആരാണ്? യതീന്ദ്രനാഥ് ബാനർജിയാണ് ആ തൂക്കിക്കൊലയ്ക്ക് വിധേയനാകാൻ പോകുന്നത്. അപ്പോൾ യതീന്ദ്രനാഥ് ബാനർജിയെ കുറിച്ചുള്ള പരിപാടികൾ എവിടെ വരുന്നുണ്ട്? സി എൻ സി ചാനലിൽ ഉടനെ ഉണ്ടാകുമെന്നും മാത്രവുമല്ല എന്താണ്, ഇനി തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസവും എന്താണ് ചേതനയും ചേതനയെ പറ്റിയും അതുപോലെ യതീന്ദ്രനാഥ് ബാനർജിയെ പറ്റിയുള്ള പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും ആര് ഓർമ്മിപ്പിക്കുന്നുണ്ട്? സഞ്ജീവ് കുമാർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരുടെ അമിതമായ കടന്നുകയറ്റത്തെയും ചേതന എന്ന ആരാച്ചാരാകാൻ പോകുന്ന പെൺകുട്ടിയുടെ മനോധൈര്യത്തെയുമാണ് നമുക്ക് പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം പ്രതികരിക്കാം. ലോകത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി ആരാച്ചാരുടെ തസ്തികയിൽ നിയമിതയായിരിക്കുന്നു. ഇതെല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിൽ നിന്നെടുത്തതാണ് പാഠഭാഗമായ ബ്രേക്കിംഗ് ന്യൂസ്. പാഠഭാഗത്തിലെ കേന്ദ്ര കഥാപാത്രം ചേതന എന്ന പെൺകുട്ടിയാണ്. ആദ്യമായി ആരാച്ചാറാകുന്ന വനിതയാണ് ചേതന. ആദ്യമായി ഒരു സ്ത്രീ ആരാച്ചാരുടെ ജോലിയിൽ നിയമിതയായത് എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് പറയുന്നു. ഈ പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നുണ്ട്. സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും അതിനെ അംഗീകരിക്കുകയും ആ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതുവരെ ആരാച്ചാരുടെ ജോലിയിലേക്ക് ഒരു സ്ത്രീ വന്നിട്ടില്ല. അതിനാൽ തന്നെ അത് സ്ത്രീകൾക്ക് പറ്റിയ ജോലിയാണോ എന്ന് എല്ലാവർക്കും സംശയം കാണും. എന്നാൽ ഒരു സ്ത്രീയായ താൻ ജോലി ചെയ്ത് കാണിച്ചാൽ എല്ലാവർക്കും കടന്നു വരാൻ താല്പര്യം തോന്നും. ഏതൊരു കാര്യവും ആദ്യം ചെയ്യുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരാളൊരു മാറ്റം കൊണ്ടുവന്നാൽ അതിനൊപ്പം സഞ്ചരിക്കാൻ എല്ലാവർക്കും കഴിയും. അതിനാൽ ചേതനയിലൂടെ ഉണ്ടാകുന്ന ഈ മാറ്റം എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനവും മാതൃകയുമായിരിക്കും. അടുത്ത ചോദ്യം ചർച്ച. യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റിയതോടെ ലോകത്തെ ആദ്യ വനിതാ ആരാച്ചാരായി തീരുന്നു ചേതന ഗൃദ്ധ മല്ലിക്. കുറ്റവാളികളെ തൂക്കിലേറ്റുക എന്ന ശിക്ഷാരീതി പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ക്ലാസ്സിൽ പൊതുവായി ചർച്ച ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ച് വേണം നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കാൻ. ടീച്ചർ ഒരു ഉദാഹരണം തരാം. കുറ്റത്തിന്റെ തീവ്രതയനുസരിച്ച് ശിക്ഷയും വിധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിരപരാധികൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി നിയമവ്യവസ്ഥയിലുള്ള പഴുതുകൾ ഉപയോഗിച്ച് തെറ്റുകൾ ചെയ്തവരും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതിനാൽ തന്നെ അതിക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് യാതൊരുവിധ ഇളവും നൽകാതെ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ നൽകേണ്ടതാണ്. കുഞ്ഞു കുട്ടികളെ കൊല്ലുന്നവരെയും ചെറിയ കുഞ്ഞുങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത് കൊല ചെയ്യുന്നവരെയും മറ്റും തൂക്കിലേറ്റേണ്ടത് ഏറ്റവും ഉചിതമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശിക്ഷകളിലുള്ള പഴുതുകളാണ് ആളുകൾക്ക് നിയമത്തോടുള്ള പേടി ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ചർച്ച നടക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കണം. അടുത്ത ചോദ്യം നോക്കാം. വിലയിരുത്തൽ കുറിപ്പ്. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ നോവൽ ഭാഗത്ത് എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക.
പാഠഭാഗത്ത് മാധ്യമപ്രവർത്തകരുടെ പ്രതിനിധിയായി കടന്നു വരുന്നത് സഞ്ജീവ് കുമാറാണ്. ഒരു വാർത്തയ്ക്ക് വേണ്ടി തക്കം പാർത്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരെയാണ് പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത്. റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ അതിനു പുറകെ വേണ്ടതിലധികം റിപ്പോർട്ട് ചെയ്യാൻ നടക്കുന്ന മാധ്യമപ്രവർത്തകരെ നമുക്കിവിടെ കാണാൻ കഴിയും. ചോദ്യങ്ങൾ വളച്ചൊടിച്ച് ചോദിച്ച് വാർത്തകൾ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന് സഞ്ജയ് കുമാറിന്റെ ചോദ്യത്തിന് ആണെന്നും അല്ലെന്നും ചേതന ഉത്തരം നൽകുന്നില്ല. എന്നാൽ അത് തന്നെ തന്റെ വാർത്തയുടെ റേറ്റിംഗ് കൂട്ടാനുള്ളൊരു മാർഗമായി സഞ്ജീവ് തെരഞ്ഞെടുക്കുന്നു. താൻ ചോദിച്ച ചോദ്യത്തെ ചേതന ഉയർത്തിയ ചോദ്യം പോലെ എടുത്തു കാണിച്ചുകൊണ്ടാണ് സഞ്ജീവ് പിന്നീട് സംസാരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് പല വാർത്താ മാധ്യമങ്ങളിലും നടക്കുന്നത്. വാർത്തകളെ വളച്ചൊടിച്ച് തങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാനുള്ള തന്ത്രം മാത്രമാണ് അവർ നോക്കുന്നത്. തെറ്റായ വാർത്തകൾ നൽകിയും ഉള്ള വാർത്തകളെ പൊലിപ്പിച്ചു പറഞ്ഞും അവർ റേറ്റിംഗ് കൂട്ടാൻ മാത്രം ശ്രമിക്കുന്നു. റേറ്റിംഗിനിടയിൽ മാധ്യമധർമ്മം വിസ്മരിക്കുന്നതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതുതന്നെയാണ് പാഠഭാഗത്തും കാണുന്നത്. തത്സമയ വാർത്ത. തത്സമയ വാർത്തയുടെ സവിശേഷതകൾ എന്തെല്ലാം ചർച്ച ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. ആശയ സമഗ്രത, ആകർഷകവും ചടുലവുമായ അവതരണം. നിങ്ങളുടെ സ്കൂളിലെ കലോത്സവം, കായികോത്സവം എന്നിവ തത്സമയ വാർത്തയായി അവതരിപ്പിക്കുക. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മത്സരമായും സംഘടിപ്പിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്കൂളിലെ കലോത്സവമോ കായികോത്സവമോ ഇതൊക്കെ എന്താണ് തത്സമയ വാർത്തയായിട്ട് അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കലോത്സവത്തിൻ്റെ ഒരു ചെറിയ തത്സമയ വാർത്ത എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. അത് നോക്കുക. നമസ്കാരം പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ജി എച്ച് എസ് എസ് തിരുവനന്തപുരത്താണ്. ഇവിടെ സ്കൂൾ കലോത്സവം നടക്കുകയാണ്. വേദിയൊന്നിൽ തിരുവാതിര മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ പത്ത് ടീമുകളാണ് തിരുവാതിര മത്സരത്തിൽ പങ്കെടുക്കാനുള്ളത്. ചെസ് നമ്പർ അഞ്ചാണ് ഇപ്പോൾ വേദിയിലുള്ളത്. വേദി രണ്ടിൽ ഭരതനാട്യ മത്സരം നടക്കുന്നു. ചെസ് നമ്പർ പതിനാലാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികളെല്ലാം മികച്ച പോരാട്ടത്തിലാണ്. കലാമത്സരങ്ങൾ കാണുന്നതിന് വേണ്ടി രക്ഷകർത്താക്കളും നാട്ടുകാരും ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. വേദി നമ്പർ മൂന്നിൽ പദ്യപാരായണവും വേദി നാലിൽ കഥാപ്രസംഗ മത്സരവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി വേഗം തന്നെ നമ്മൾ വീണ്ടും ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളിത് വെച്ച് നിങ്ങളുടെ എന്താണ് സർഗാത്മക ശേഷിയൊക്കെ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, കലോത്സവത്തെ പറ്റിയും കായികോത്സവത്തെ പറ്റിയും ഇത്തരത്തിലുള്ള തത്സമയ വാർത്താ വിവരണങ്ങൾ തയ്യാറാക്കുക. അടുത്ത ചോദ്യം നോക്കാം. വാർത്താഭേദങ്ങൾ. ചേതന ഗൃദ്ധാ മല്ലിക്കിനെ ആരാച്ചാരായി നിയമിച്ച ദിവസത്തെ സംഭവങ്ങൾ വിവിധ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നാൽ എങ്ങനെയായിരിക്കും? സംഘങ്ങളായി തിരിഞ്ഞ് അവതരിപ്പിക്കൂ. പത്രം, റേഡിയോ, ടെലിവിഷൻ, സമൂഹ മാധ്യമങ്ങൾ. ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ. ഇത് നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് വർക്കാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് വർക്കായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലും ഒരു പത്രവാർത്ത എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആദ്യ പെൺ ആരാച്ചാർ കൊൽക്കത്ത. ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാരായി ജോലിയിൽ പ്രവേശിക്കുന്നു. കൊൽക്കത്ത നഗരത്തിലെ പ്രശസ്ത ആരാച്ചാരായ ഫണിഭൂഷൺ ഗൃദ മല്ലിക്കിന്റെ മകളായ ചേതന മല്ലിക്കാണ് ആരാച്ചാരായി ചുമതലയേൽക്കുന്നത്. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന മല്ലിക് ജയിൽ I ജിയെയും ആലിപൂർ കറക്ഷണൽ ഹോം സൂപ്രണ്ടിനെയും സന്ദർശിക്കുകയും തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തീകരിക്കുകയും ചെയ്തു. താൻ ആരാച്ചാരായി ചുമതലയേൽക്കുന്ന ഈ നിമിഷം എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്നതാണെന്ന് ചേതന പ്രഖ്യാപിച്ചു.
അപ്പോൾ ഇതുപോലെ ടെലിവിഷനിൽ ഇതെങ്ങനെ ഒരു വാർത്തയായി വരാം, റേഡിയോയിൽ എങ്ങനെ വരാം, സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ എങ്ങനെയാണത് വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് നിങ്ങളുടെ സ്വന്തം ക്രിയാത്മകമായിട്ടുള്ള കഴിവ് ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. ഗ്രൂപ്പ് വർക്കായിട്ട് ചെയ്യുക. എന്നിട്ട് ക്ലാസ്സിൽ ഇതെല്ലാവരും അവതരിപ്പിക്കണം കേട്ടോ. നമ്മുടെ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്. നിങ്ങൾ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ചോദ്യോത്തരങ്ങൾ നമ്മൾ തരുന്നുണ്ടെങ്കിലും നിങ്ങളതൊരു മോഡലായിട്ട് മാത്രം എടുക്കുക. എന്നിട്ട് നിങ്ങൾ പാഠഭാഗം നന്നായിട്ട് വായിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്രിയാത്മകമായിട്ടുള്ള കഴിവുകളും ശേഷികളും കൂടെ ഉപയോഗിച്ച് വേണം എന്ത് ചെയ്യാനായിട്ട്, ചോദ്യോത്തരങ്ങൾ എഴുതാനായിട്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയെ നേരിടാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് സ്വന്തമായി കൂടെ എഴുതാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേയുള്ള പാഠഭാഗമായിട്ടുള്ള നിങ്ങൾ ഓർക്കുക എന്ന കവിത നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഈ യൂണിറ്റിലെ അടുത്ത ചാപ്റ്ററുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.